ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്ത് പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം തുടരുന്നു. കേന്ദ്ര സർക്കാർ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുന്ന പദ്ധതികളുടെ ഭാഗമായി വികസിത കേരളം കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഒറ്റപ്പാലത്ത് BJP Palakkad വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സേവനം നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളായ PMAY, Mudra loan, Vishwakarma പദ്ധതി, PM Kisan Samman Nidhi, Atal pension പദ്ധതി, പെൺകുട്ടികൾക്കുള്ള സുകന്യ സമൃദ്ധി പദ്ധതി, ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി തുടങ്ങി 150-ഓളം ജനക്ഷേമ പദ്ധതികളുടെ സേവനങ്ങൾ ഹെൽപ്പ് ഡെസ്ക് വഴി പ്രയോജനം ലഭിക്കുമെന്ന് പാലക്കാട് വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ പറഞ്ഞു.
വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഭാരതീയ ജനതാ പാർട്ടി ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ കേന്ദ്രത്തിന്റെ പദ്ധതികൾ പലതും ജനങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ അതെങ്ങനെ ചേരേണ്ടത് അവർക്ക് അതിന് കഴിയുന്നില്ല. പലപ്പോഴും മറ്റ് ഇടങ്ങളിൽ ചെല്ലുന്ന സമയത്ത് അതിനെക്കുറിച്ച് വേണ്ടത്ര അവബോധം കിട്ടാത്തതിന്റെ പേരിൽ ആ പദ്ധതികൾ ചേരാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മളെല്ലാ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങൾ, പാർട്ടിയുടെ ജില്ലാ കേന്ദ്രങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിരിക്കുക. സൗജന്യമായ സേവനമാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാലക്കാട് വെസ്റ്റ് ജില്ലയിൽ, പാലക്കാട് വെസ്റ്റ് ജില്ല എന്ന് പറയുമ്പോൾ 6 അസംബ്ലി മണ്ഡലങ്ങൾ: മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം, ottapalam അസംബ്ലി മണ്ഡലം, തരൂർ അസംബ്ലി മണ്ഡലം, ഷൊർണൂര്, പട്ടാമ്പി, തൃത്താല, ഇത്രയും ഭാഗങ്ങൾ കൂടിയതാണ് പാലക്കാട് വെസ്റ്റ് ജില്ല. ഈ വെസ്റ്റ് ജില്ലയുടെ കേന്ദ്രമായുള്ള ഒറ്റപ്പാലത്ത് ഇവിടെ അടൽജി സ്മാരക മന്ദിരത്തിനോട് ചേർന്ന് തന്നെ ഹെൽപ്പ് ഡെസ്ക് അല്പ ദിവസങ്ങൾക്ക് മുന്നേ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.